ഈ തുരങ്കപാത എന്ന സങ്കല്പം യഥാർത്ഥത്തിൽ LDFൻ്റെതല്ല, UDFൻ്റെതാണ്. ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്ന ചാക്കോ മത്സരിക്കുമ്പം ഒരു പ്രകടന പത്രിക ചരിത്രത്തിലാദ്യമായി ഒരു നിയോജകമണ്ഡലത്തിൽ അതിന് സവിശേഷമായ ഒരു പ്രകടന പത്രിക തയ്യാറാക്കിയത് സഖാവ് ചാക്കോ 96-ൽ മത്സരിക്കുമ്പോഴാണ്, 2006-ൽ. ആ പൂർണ്ണമായി എഴുതി തയ്യാറാക്കിയതൊക്കെ ഞാൻ തന്നെയാണ്. ആ പ്രകടന പത്രികയിലാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി റോഡ് യാഥാർത്ഥ്യമാക്കുമെന്ന് വാഗ്ദാനം മുന്നോട്ട് വെച്ചു. അതിനുമുമ്പ് ആരും അങ്ങനത്തെ ഒരു കാര്യം ഈ നിയോജകമണ്ഡലത്തിൽ പ്രത്യേക പ്രകടന പത്രിക തയ്യാറാക്കുകയോ അത്തരമൊരു കാര്യം പറയുകയോ ചെയ്തിരുന്നില്ല. ഞങ്ങളാണ് ചാക്കോയിനാരൊന്നും ഈ സ്ഥലം കണ്ടിട്ടില്ല. പക്ഷെ പ്രകടന പത്രിക എഴുതി തയ്യാറാക്കി അധികം വയ്യാതെ അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ നിന്നപ്പോൾ വീണ്ടും ഇത് ആവർത്തിച്ചു. ആവർത്തിച്ച് ജയിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് നടപ്പിലാക്കാനുള്ള സാധ്യത പരിശോധിക്കണമല്ലോ. അങ്ങനെ ഞാൻ 10-25 ആളെ കൂട്ടി. അന്നത്തെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. മില്ലി മോഹൻ ജില്ലാ panchayat member, block panchayat president Nofira Muhammad, panchayat president Jolly Joseph, അങ്ങനെ പ്രമുഖരായിട്ടുള്ള എല്ലാ ആളുകളും എൻ്റെ കൂടെ നടക്കാൻ വേണ്ടി വന്നിരുന്നു. വനത്തിലൂടെ നടപ്പ് പൂർത്തിയായി മേപ്പാടിയിലെത്തിയപ്പോൾ വമ്പിച്ച സ്വീകരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അവിടെ 900 കണ്ടി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു എസ്റ്റേറ്റ് ഉണ്ട് കോട്ടയംകാരുടെ. അപ്പോൾ അവിടെ വലിയ സ്വീകരണമൊക്കെ ഒരുക്കി. കൽപ്പറ്റ, പിന്നീട് കൽപ്പറ്റ MLA Shreyams Kumar, അതേപോലെ സഖാവ് PA Muhammad തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം ഞങ്ങളെ സ്വീകരിക്കാൻ അവിടെ എത്തിയിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരാവേശമായി. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, ആ നടന്നുപോയ വഴി റോഡാക്കാൻ ഒരു കാരണവശാലും കഴിയില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഒരാളോടും പറഞ്ഞില്ല. പറഞ്ഞാൽ പിന്നെ പദ്ധതി അപ്പാടെ ഫ്ലോപ്പായി പോയില്ല. ഏതായാലും ബഡ്ജറ്റിലൊരു ചെറിയ പൈസ വകയിരുത്താൻ വേണ്ടി നമ്മൾ ഇടപെട്ടു. ചെറിയൊരു പൈസ വകയിരുത്തി. പിന്നീട് UDF അധികാരത്തിൽ വന്നപ്പോൾ അവരാരെല്ലോ മുൻകൈ എടുത്തിട്ടാണ് തുരങ്കപാത എന്ന് പറയുന്നൊരാശയം. അതിൽ ബിഷപ്പ് റെമീജിയോസ് ഇഞ്ചനാനിക്കൊരു വലിയ പങ്കുണ്ട്. തുരങ്കപാത എന്നൊരാശയം മുന്നോട്ട് വന്നു. അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന കെ മാണി ഒരു 2 കോടി ഉറുപ്പ്യ വകയിരുത്തുകയും ചെയ്തു. 2 കോടി കടലിൽ കായം കലക്കിയതുപോലെ പോലും ആവില്ല. അല്ല 10, 2000 3000 കോടി ഉറുപ്പ്യ വേണ്ടി വരുന്നിടത്ത് 2 കോടി വെച്ചിട്ട് എന്താവാനും? അപ്പോൾ ആ 2 കോടി വെച്ചു. പക്ഷേ അതിൻ്റെ മേലെ റൂബി സോഫ്റ്റ് എന്ന് പറയുന്ന ഒരു കൺസൾട്ടിങ് ഏജൻസി ഒരു പഠനം നടത്തി. ആ പഠനം നടത്തിയപ്പോൾ സ്വർഗകുന്നിലെത്തിയിട്ട് അവിടുന്ന് തുരങ്കം ഉണ്ടാക്കാന്നുള്ള ധാരണയാണ് അവർക്കുണ്ടായത്. പക്ഷെ അത് പദ്ധതി ഒരു ഫ്ലോപ്പായി പോയി. ഈ 2 കോടി ബഡ്ജറ്റിൽ വെച്ചു എന്നല്ലാണ്ട് അതിന് മേലെ ഒരു നടപടി ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നു, ഞാൻ MLA. അപ്പോൾ അത് പൊടി തട്ടിയെടുത്ത് പിന്നെ ഈ തുരങ്കപാത യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി മുൻനിർത്തി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയും അതേപോലെ ഞങ്ങളുടെ പാർട്ടി ഏരിയ സെക്രട്ടറി വിശ്വനും ഞാനും കൂടി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു. മുഖ്യമന്ത്രിക്ക് ഈ പദ്ധതിയുടെ വിശദാംശങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തപ്പം അദ്ദേഹം വളരെ അനുകൂലമായൊരു നിലപാടാണ് സ്വീകരിച്ചത്. എന്തായാലും നമുക്ക് നോക്കാം. അദ്ദേഹം സാധാരണ അധികമുള്ളൊന്നും പറയാറില്ല. ഏതായാലും നോക്കാമെന്ന് പറഞ്ഞ ഒരു വാക്ക് ഒരു ആത്മവിശ്വാസമായി. തുടർന്ന് ഞങ്ങൾ PWD മന്ത്രി സുധാകരനെ കണ്ടു. സുധാകരൻ ആവേശഭരിതനായി 2 കോടിയല്ല 20 കോടി ഇപ്പം തന്നെ ഞാൻ വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് 20 കോടി അപ്പം തന്നെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശം കൊടുത്തു. ധനകാര്യമന്ത്രി ഐസക്കിനെ കണ്ടപ്പോൾ ഐസക് പറഞ്ഞു, സാമൂഹ്യ സാമ്പത്തിക വിശകലന report, socio economic survey report അനുകൂലമായാൽ പണം തടസ്സമായിരിക്കില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ആ റിപ്പോർട്ട് റെഡിയാക്കുന്നതിനുള്ള പരിശ്രമമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കൊങ്കൺ റെയിൽവേ നിർമ്മിച്ച് പ്രശസ്തി നേടിയ ഡോക്ടർ E Sreedharan, metro man എന്നാണ് അദ്ദേഹത്തെ വിളിക്കുക, അദ്ദേഹവുമായി ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് ഉപദേശം തേടാം എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം മസ്കറ്റ് ഹോട്ടലിൽ ഒരു ദിവസം രാവിലെ 9 മണിക്ക് കാണാം എന്ന് പറഞ്ഞ് ഞാനങ്ങനെ അസംബ്ലിയിൽ പോകുന്ന വഴിക്ക് മസ്കറ്റ് ഹോട്ടലിൽ പോയി ഡോക്ടർ ശ്രീധരനെ കണ്ടു സംസാരിച്ചു. ഇന്നത്തെ തിരുവമ്പാടി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസ് മാത്യു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ സെക്രട്ടറി ഉണ്ടായിരുന്നു. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി വർക്ക് ഏറ്റെടുത്തോളാം എന്നുള്ള ധാരണയിലാണ് അന്നൊക്കെ നീങ്ങിയത്. അപ്പോൾ അദ്ദേഹം മെട്രോമാൻ ഞങ്ങളെ സംസാരം തുടങ്ങുന്നതിന് മുമ്പ് ഈ പ്രദേശത്തിൻ്റെ ടോപ്പോഗ്രഫി, വെച്ചാൽ ഭൂമിശാസ്ത്രപരമായ ഘടന, അതായത് പാറയുടെ സ്ഥാനം, പാറയുടെ സ്വഭാവം എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മൈന്യൂട്ട് ഡീറ്റെയിൽസും അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിലുണ്ടായിരുന്നു. അതൊക്കെ തപ്പി പിടിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് സാധ്യമാണ്, വലിയ പ്രയാസം വരില്ല, നമുക്ക് നടപ്പാക്കാം. അപ്പോൾ നടപ്പാക്കുന്നതിന് വലിയ ചിലവ് വരും, ചിലവ് നോക്കണ്ട, നമുക്ക് നടപ്പാക്കാമെന്നുള്ളൊരു വാക്ക് കൊങ്കൺ റെയിൽവേക്കാരെ ഇതുമായിട്ട് ബന്ധപ്പെടുത്താമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം തന്നെ മുൻകൈ എടുത്താണ് കിഫ്ബി പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തിയത്. പിന്നീട് കാര്യങ്ങളെല്ലാം വേഗതയിൽ വേഗതയിൽ ഞങ്ങൾ നടത്തുകയുണ്ടായി. കിഫ്ബിൻ്റെ ആളുകൾ ഇവിടെ വന്നു. കിഫ്ബിയുടെ അന്നത്തെ കൊങ്കൺ റെയിൽവേയുടെ ഉത്തരവാദിയായിരുന്ന റെയിൽവേ മന്ത്രി, കേന്ദ്ര റെയിൽവേ മന്ത്രി എനിക്ക് പ്രത്യേകമായൊരു കത്ത് കൊങ്കൺ റെയിൽവേനെ ഇതിനു വേണ്ടി സജസ്റ്റ് ചെയ്തതിന് നന്ദി അറിയിച്ചുകൊണ്ടൊരു കത്തും ഡയറിയും കുറച്ച് ഫോട്ടോസെല്ലാം കൂടി അയച്ചു തന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പിൻബലവും കൂടി ഉണ്ടായപ്പോൾ നമുക്ക് ആവേശം കൂടി. കൊങ്കൺ റെയിൽവേക്കാർ ഇവിടെ വന്നു. ഞങ്ങളെല്ലാം കൂടി ജീപ്പ് വിളിച്ച് എന്താ സ്വർഗംകുന്നിൽ പോയി.
അപ്പോൾ സ്വർഗം കുന്നിൽ തുടങ്ങുന്നുള്ള ധാരണയായിരുന്നു എനിക്ക്. പക്ഷെ ഇവരുടെ ഡീറ്റെയിൽ സർവേ അങ്ങോട്ട് ഇവർക്ക് സർവേ ചെയ്യണമെങ്കിൽ തന്നെ 10 കോടി അഡ്വാൻസ് ആദ്യം വേണം. സെൻറ്റേജ് ചാർജ് എന്നാണ് അവർ പറഞ്ഞത്. അത് കൊടുക്കാൻ നമ്മുടെ നിയമത്തിൽ വകുപ്പൊന്നുമില്ല. ഒരു സർവേ കൺസൾട്ടൻസിക്ക് ഒന്നും കാണാതെ 10 കോടി എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാധ്യമേ അല്ല. ധനകാര്യമന്ത്രി ഐസക് എന്നൊരു പിടിവാശിക്കാരനാണ്. പിന്നെ ഐസക്കിൻ്റെ അടുത്ത് ഞാനിതെല്ലാം ഇങ്ങനെ വിശദീകരിച്ചൊന്ന് സൊപ്പടിച്ച് എന്തെങ്കിലും ആട്ടെ 10 കോടി വെച്ചേക്കാം. അങ്ങനെ 10 കോടി സെൻറ്റേജ് ചാർജ് അവർക്ക് കിട്ടിയപ്പോഴാണ് അവർ സർവേ ആയിട്ട് വന്നത്. സർവേ ആയിട്ട് വന്നപ്പോൾ ഉണ്ടായത് ഗുണമെന്ന് പറഞ്ഞാൽ സ്വർഗമൊന്നൊന്നും അവർക്ക് പ്രശ്നമില്ല. സ്വർഗമൊന്നല്ല, മറിപ്പുഴ പാലം അങ്ങോട്ട് കടന്നാൽ അവിടുന്ന് തന്നെ തുരക്കാം സാധ്യമാണ്. 8.36 കിലോമീറ്റർ ഉണ്ടായാൽ മറിപ്പുഴ എത്തും. അല്ല, മറിപ്പുഴയല്ല, കള്ളാടിയിലെ മീനാക്ഷി ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്തെത്തും. ഒട്ടും കയറ്റമില്ലാതെ ആയിരിക്കും പോവുക. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏതാണ്ട് 800 അടി താഴെ കൂടിയാണ് തുരങ്കം പോവുക എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ ഞാൻ വണ്ടർ ഷക്ക് എന്ന് പറയും, അത്ഭുത പരതന്ത്രനായി. എന്നാൽ അത് സാധിക്കുമോ? പക്ഷെ സാധിക്കുമെന്നവർ പരീക്ഷണ നിരീക്ഷണം വഴി നമ്മളെ ബോധ്യപ്പെടും. ഇത് വെച്ചുകൊണ്ട് DPR കൊടുത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉപാധികളെന്ന് കേട്ടാൽ പേടിയാകുന്ന വിധത്തിലാണ്. എത്ര പക്ഷിയുണ്ട് അതിൽ, ബാണാസുര സാഗർ ചിലപ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷി അതുണ്ടല്ലേ, ആ പക്ഷിക്ക് എന്ത് ആഘാതം വരും, തുരക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകമ്പനം എത്രയുണ്ടാവും, അത് വനത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇങ്ങനെ തുടങ്ങിയ ഒരു 100,000 ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളെല്ലാം ഏതാണ്ട് തൃപ്തികരമായി ഇവിടുന്ന് മറുപടി അയച്ച് അവസാനം ഗത്യന്തരമില്ലാതെ അവർ അനുവദിക്കാമെന്ന് പ്രാഥമികമായി തത്വത്തിൽ അംഗീകരിച്ചു. പിന്നെ അതിന് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കേണ്ടത് കേരളത്തിൻ്റെ പാരിസ്ഥിതിക വകുപ്പാണ്. അവിടെ പോയി നമ്മൾ ഇടപെട്ടപ്പം കേരളത്തിൻ്റെ ഏതാണ്ട് പകുതി മുക്കാൽ സമ്മതത്തോടുകൂടി കൊടുത്തു. പക്ഷേ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണം. ഒരു വർഷം എടുത്തുള്ള സർവേയിൽ നിന്ന് വേണം ആ പഠന റിപ്പോർട്ട് തയ്യാറാക്കാൻ. അങ്ങനെ ഒരു വർഷം പണ്ടടങ്ങാൻ ആ സർവേ ഏറ്റുപോയി. അത് കഴിഞ്ഞ് വന്ന് അപ്പോൾ ഇവിടുത്തെ പരിസ്ഥിതി വകുപ്പ് എന്താ പറയുക, എൻവയൺമെൻ്റൽ അപ്രൈസൽ കമ്മിറ്റി പിരിച്ചുവിട്ടു. പിന്നെയും കേന്ദ്രത്തിലേക്ക് പോയി. കേന്ദ്രം പോയപ്പോൾ അവിടെ നീർച്ചാൽ എങ്ങനെയാണ് ഒഴുകുന്നത്, മറ്റേ എങ്ങനെയാണ് വരിക, തുറക്കുമ്പോൾ വെള്ളം അതിലേ വരും, അതെങ്ങനെ പുറത്താക്കും, ഇങ്ങനെ തുടങ്ങിയിട്ട് പണ്ടേതോ ആൾ പറഞ്ഞ പോലെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ആവശ്യമില്ലാത്ത കുറേ റിപ്പോർട്ടുകൾ കൂടി അവരാവശ്യപ്പെട്ടു. ഇങ്ങനെ സമയം അങ്ങ് നീണ്ടുപോയി. പക്ഷേ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ വളരെ ഇൻട്രസ്റ്റഡ് ആയതുകൊണ്ട് മുഖ്യമന്ത്രി അതൊക്കെ നടന്നോട്ടെ, നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ, അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യമാണ് ഇത് യാഥാർത്ഥ്യമാക്കാൻ ഇടവന്നത്. അവസാനം ഇപ്പോൾ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രി എല്ലാ ക്ലിയറൻസും തന്ന് പ്രവൃത്തി എന്താ പറയുക എഗ്രിമെൻറ്റ് തുടങ്ങാനുള്ള ഉത്തരവ് കൂടി കിട്ടിയപ്പോഴാണ് നമ്മളിപ്പോൾ ഈ സ്റ്റേജിലെത്തിയത്. യഥാർത്ഥത്തിൽ ഇത് മുഖ്യമന്ത്രി സ്വന്തം കാര്യമായിട്ട് ഏറ്റെടുത്തില്ലായിരുന്നുവെങ്കിൽ ഇത് നടക്കാനേ പോകുന്നില്ല. ഡോക്ടർ ശ്രീധരൻ എന്നോട് പറഞ്ഞ ഒരു 250-300 കോടി കൊണ്ട് തീർക്കാന്നാണ്. പക്ഷെ ഇപ്പോൾ വന്നു നോക്കുമ്പോൾ 145 കോടി രൂപ വകയിരുത്തി ടെൻഡർ ചെയ്തപ്പോൾ അത്ര വേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഫിനിഷിംഗ് വർക്ക് കഴിയുമ്പോഴേക്കും 2200 കോടി എന്തായാലും ചെലവഴിക്കപ്പെടേണ്ടി വരും എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് ഇന്ത്യയിലെ നീളം കൂടിയ മൂന്നാമത്തെ, ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ തുരങ്കമായിരിക്കും ഇത്. ചില റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരും അതേപോലെ കൊങ്കൺ റെയിൽവേക്കാരും എന്നോട് പറഞ്ഞത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനകീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ടൂറിസം പൊട്ടൻഷ്യലുള്ള തുരങ്കമായിരിക്കും ഇത്. അവർ ഉപയോഗിച്ച വാക്കിതാണ്, the most sought after tunnel of India ഇതായിരിക്കും. ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിച്ചേരുന്നൊക്കെയാണ് അവരുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷ സഫലമാകട്ടെ. അതിൽ ഇനിയും തുടർന്ന് ഒരുപാട് കൊങ്കൺ റെയിൽവേയുടെ, I mean Kuthiran തുറമുഖത്തിന്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങൾ വന്നു ചേരാം. അപ്പോഴെല്ലാം ജനകീയ കൂട്ടായ്മയിലൂടെ ഇത് പരിഹരിക്കും. നാടാകെ ഒന്നാകെ ഇടപെട്ട് മുന്നോട്ട് വരണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.